ഞങ്ങള് കല്യാണത്തിന് പോവാ. ലിബിയുടെ അമ്മയുടെ ചേച്ചിയുടെ മോൻ്റെ കല്യാണം. എന്നാണ് കല്യാണം? ഞങ്ങളിപ്പോൾ ആൻറ്റിയുടെ വീട്ടിൽ നിൽക്കുക. എൽസമാരുടെ വീട്ടിൽ നിന്ന് ഞങ്ങൾ പോവുക. എവിടെ കല്യാണം ലിബി?
കല്യാണം മുട്ടാർ.
മുട്ടാർ. ഏത് പള്ളി? പള്ളിയുടെ പേരെന്താ? ആ അവരുടെ പള്ളിയാണോ അത്?
നമ്മൾ ഇത് കവർ മേടിച്ചില്ലല്ലോ.
ആ മേടിക്കാം. ഇതുണ്ടോ, ഇതാണ് ചെറുക്കനും പെണ്ണും, ബോബിൻ ആൻഡ് ടീന. ഇനി ലിബി റെഡി ആയിക്കോ. ലിബി മോൾ ആൻറ്റീനെ കണ്ണെഴുതിക്കോ. അങ്കിളെന്തേ? അയ്യോ ഭൂതം കണ്ടോ, ഒരാൾക്ക് കണ്ണെഴുതി കൊടുത്തത്. ഇപ്പൊ മഴയില്ല, മഴ വരാൻ സാധ്യതയുണ്ട്. നമ്മൾ വണ്ടി പോകും, അങ്കിളും ആൻറ്റിയും ഓട്ടോയിൽ വന്നോളും. വാ കൊടുക്ക്.
പീസ് കൊടുക്ക്, പീസ് കൊടുത്തിട്ടാ.
വേറെ ഏതോ ലോകത്തെ. നമുക്ക് അവിടെ വെച്ചേ നമുക്ക് പോവാം, കല്യാണത്തിൽ പോവാം. അടങ്ങിയിരിക്കോ? ഡേവിഡേട്ടൻ്റെ കൂടെ കളിക്കോ?
ലൈസമ്മ മറിയം ബ്രദർ കൂടെ അമേരിക്കയ്ക്ക് പോയില്ലേ?
ലൈസമ്മ അമേരിക്കയിലല്ലേ? ലൈസമ്മ ഇവിടെ ഇല്ലല്ലോ, അമേരിക്കയിലല്ലേ.
വരും.
പോവാം. ഇവിടെ മറ്റേ പ്ലെയിൻ കവർ വാങ്ങിക്കാനായിട്ട് പോയി കടയിൽ. ഇവിടെ ഉണ്ടോയെന്ന് അറിയില്ല. നമ്മൾ പോകുന്ന സമയത്ത് പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് വെള്ളപ്പൊക്കമുണ്ട്. ആ റൂട്ടിൽ വെള്ളം പൊങ്ങുമോന്ന് അറിയത്തില്ല. വെള്ളപ്പൊക്കം ഉണ്ടോന്നൊരു സംശയമുണ്ട് അവിടെ പോകുന്ന വഴിക്ക്. ഉണ്ടെങ്കിൽ യാത്ര ബുദ്ധിമുട്ടാണ്. മഴയില്ല, പക്ഷെ എന്നാലും ജസ്റ്റിനെ റെയിൻ കോട്ട് ഇടിയിപ്പിച്ച് നിർത്തിയിരിക്കുക. അഥവാ മഴ വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇടാമല്ലോ, പിള്ളേർക്ക് ബുദ്ധിമുട്ട് ഉണ്ടോ അവിടെ? ആ അവരോട് പറ പേന തരാൻ. അവിടെ വെച്ച് തന്നെ എഴുതുക. കടയിൽ നിന്ന് പേന വാങ്ങിച്ച അവിടെ നിന്ന് എഴുതിയോ? ഈ കോളേജ് ഉണ്ട്, ഇവിടെയാണ് ലിമോള് പഠിച്ചത്, BEd പഠിച്ച കോളേജ്.
BEd പഠിച്ചത്.
ലിമോളുടെ കോളേജ്.
ഓക്കെ, നമുക്കൊരു പ്രശ്നമുണ്ട്. ഞങ്ങളുടെ കൂടെ ഇന്നലെ നീതു ഉണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ അവളോട് ഞങ്ങൾ ഒരുപാട് വട്ടം പറഞ്ഞു ഞങ്ങളോട് വാ, ഞങ്ങളോട് വാന്ന്. അവൾക്ക് ഈ വഴി അറിയത്തില്ല, അവൾ ഇടത്ത വഴി പോകാമെന്ന് പറഞ്ഞിരുന്നു വീട്ടിലോട്ട്. അപ്പോൾ ഇപ്പം ഞങ്ങൾ പോകുന്ന വഴിക്ക് അവൾ വിളിച്ചിട്ട് പറഞ്ഞ് ഞാൻ നിങ്ങളുടെ കൂടെ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളിവിടെ രാമങ്കരി അല്ലേ, രാമങ്കരി എന്ന് പറയുന്ന സ്ഥലത്ത് ഇവിടെ വണ്ടി നിർത്തിയിട്ടിരിക്കുക അവൾ വരാൻ വേണ്ടിയിട്ട്. ആ മാമ്പഴക്കരി എന്ന് പറയുന്ന സ്ഥലത്ത് ഇവിടെ വണ്ടി നിർത്തിയിട്ടിരിക്കുക അവൾ വരാൻ വേണ്ടി. അവൾ വരുന്നവരെ വെയിറ്റ് ചെയ്യുക ഇവിടെ. Still waiting. 9:15. Neethu ലൊക്കേഷനൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. പെട്രോൾ പമ്പിൻ്റെ അടുത്തായിട്ടാ വെയിറ്റിംഗ്. ഓക്കെ, അതെ നീതു വന്നിട്ടുണ്ട്, നമുക്ക് പോവാം. വാ. നിന്നെ കാത്ത് അരമണിക്കൂറോടെ വെയിറ്റിംഗ് ആയിരുന്നു അറിയോ? മൊത്തം വെള്ളം കയറി കിടക്കണമെന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ വീട്ടിൽ വന്ന് ഇതാണ് കല്യാണ വീട്. എൽസമ്മാൻ്റെ ഒക്കെ ഓട്ടോയിൽ വന്നിട്ടുണ്ട്. ഡേവിഡ് ഏട്ടൻ, ദേ JESLIN വിളിക്കുന്നു. ഡേവിഡ് ഏട്ടൻ ചെറുക്കൻ്റെ മേക്കപ്പ് ഒക്കെ ഇട്ട് വന്നിട്ടുണ്ട്.
ഓക്കെ, ചെറുക്കനൊക്കെ ഇറങ്ങാൻ പോവാ. 11 മണിക്കാ കുർബാന. ഇപ്പം 10:30 കുർബാന 11 മണിയാകുമ്പോൾ തുടങ്ങും. 10:56. ഇതാണ് പെണ്ണിൻ്റെ വണ്ടി, ചെറുക്കൻ്റെ വണ്ടി ഇപ്പോൾ വരും. ഇതാണ് പെണ്ണിൻ്റെ അളിയൻ.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop, as we shout from the
എന്താ വരാൻ താമസിച്ചേ? എന്താ വരാൻ താമസിച്ചത്? എന്താ പള്ളിയിൽ
അത് ഞാൻ നടക്കാത്തോണ്ടാ ബൈക്കേ വന്നത്.
നടക്കാത്തോണ്ടാണോ? ഓ, നടക്കാത്തോണ്ടാണോ?
വരന്റെയും വധുവിന്റെയും ഭാഗത്തു നിന്നുള്ള സാക്ഷികൾ മുമ്പോട്ട് കയറി നിൽക്കാമോ? ജോസഫ്, മിശിഹായുടെ നിയമവും തിരുസഭയുടെ നടപടിയും അനുസരിച്ച് സ്വതന്ത്രമായ മനസ്സോടും പൂർണ്ണമായ സമ്മതത്തോടും കൂടി ഏലിയാമ്മയെ നിന്റെ ഭാര്യയായി സ്വീകരിക്കുന്നു. ഏലിയാമ്മ, മിശിഹായുടെ നിയമവും തിരുസഭയുടെ നടപടിയും അനുസരിച്ച് സ്വതന്ത്രമായ മനസ്സോടും പൂർണ്ണമായ സമ്മതത്തോടും കൂടി ജോസഫിനെ നിന്റെ ഭർത്താവായി സ്വീകരിക്കുന്നു. നിങ്ങൾ ഈ വിവാഹ ഉടമ്പടിക്ക് സാക്ഷികളാണ്. നിങ്ങൾ തമ്മിലുള്ള ഈ ഉടമ്പടിയുടെ അടയാളമായി പരസ്പരം വലതുകരം ചേർത്ത് പിടിക്കും.
അബ്രഹാത്തിന്റെ യിസ്ഹാക്കിന്റെ യാക്കോബിന്റെ ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. സ്നേഹത്തോടും മനസ്സിന്റെ ഐക്യത്തോടും കൂടി കുടുംബജീവിതം നയിക്കുവാൻ നമ്മുടെ കർത്താവായ യേശു മിശിഹാ നിങ്ങളെ വിവാഹത്തിൽ ബന്ധിക്കുമാറാകട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
ചേർക്കാം. നന്മ സ്വരൂപനാകും യേശുനാഥൻ കരുണാവർഷം പൊഴിയുന്നു.
മംഗല്യ സൗഭാഗ്യമേകാം, മണ്ണിലെ വിണ്ണോട് ചേർക്കാം. നന്മ സ്വരൂപനാകും യേശുനാഥൻ കരുണാവർഷം പൊഴിയുന്നു. മംഗല്യ സൗഭാഗ്യമേകാം.
യോസേപ്പിതാവും കന്യാംബികയും ഓമൽ സുതനാമീശോയും
യോസേപ്പിതാവും കന്യാംബികയും ഓമൽ സുതനാമീശോയും
കുടുംബമാം യാഗവേദി
പാപങ്ങളും ചെയ്തതുപോലെ
അർപ്പണം ചെയ്യും കുടുംബമാകാം. ഭാവുകം നേരുന്നിതാ, ഭാവുകം നേരുന്നിതാ, ഭാവുകം നേരുന്നിതാ, മംഗല്യ സൗഭാഗ്യമേകാ.
ചൊല്ലിത്തരുന്ന പ്രതിജ്ഞ ഏറ്റുചൊല്ലുക. സന്തോഷത്തിലും ദുഃഖത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും പരസ്പര സ്നേഹത്തോടും വിശ്വസ്തയോടും കൂടി ഏക മനസ്സോടെ ജീവിച്ചുകൊള്ളാമെന്ന് വിശുദ്ധ സുവിശേഷം സാക്ഷിയാക്കി ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ഈ വാഗ്ദാനം അനുസരിച്ച് ജീവിക്കുവാൻ സർവശക്തനായ ദൈവം ഞങ്ങളെ സഹായിക്കട്ടെ.
Top, we're gonna be
okay, ഞാനിവരുടെ reception കാണിച്ചു തരാം.
and we'll stay young forever. We'll never have regrets.
We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna be two hearts running wild. We're gonna be, we're gonna be two hearts running wild.